ആ ഗതാഗത കുരുക്കിന് ഉത്തരവാദി ആരാ? അത് ഒരു ന- ഒരു നല്ല ഈ അങ്ങാടിപ്പുറത്തും പെരിന്തൽമണ്ണ നിലനിൽക്കുന്ന ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ ആവശ്യമായ പദ്ധതി കൊടുത്തപ്പോ, ഓടമ്പാലം മാനത്തുമംഗലം ബൈപ്പാസ് കൊണ്ടുവന്നപ്പോ അതിൽ അട്ടിമറിക്കാൻ വേണ്ടി നേതൃത്വം കൊടുത്ത ആളുകളാണ്. അവിടെ സ്വ- സ്വാർത്ഥമായ സ്വകാര്യ താല്പര്യങ്ങളായിരുന്നു. അതിന്റെ വിശദാംശങ്ങൾ പോകുന്നത് നമ്മുടെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോ പിന്നെ അതിന് പിന്നെ കുറ്റം പറയാണ്. ആ പദ്ധതി അന്ന് നടന്നിരുന്നെങ്കിൽ ഇന്ന് പെരിന്തൽമണ്ണക്കും അങ്ങാടിപ്പുറത്തും ഈ ഗതികേടുണ്ടാവില്ല. ഇപ്പൊ അവിടെ നടക്കുന്ന ചില പരിഷ്കാര പ്രവർത്തനങ്ങൾ അത് യഥാർത്ഥത്തിൽ ആ പ്രശ്നം പരിഹരിക്കാൻ പര്യാപ്തമാണോ? അങ്ങാടിപ്പുറത്ത് എന്ത് പരിഷ്കാരം, ഇപ്പൊ നിലവിൽ നിൽക്കുന്ന പാലത്തിനും റോഡിൽ എന്ത് പരിഷ്കാരം നടത്തിയാലും ഒരിക്കലും വണ്ടികൾക്ക് പിന്നെ പിന്നെ സ്വ- സുഗമമായി കടന്നു പോകാനും ജനങ്ങളുടെ സ്വയം ജീവിതം പിന്നെ പിന്നെ ഒരു പിന്നെ പിന്നെ എന്താ ഏ, ഉറപ്പാക്കുന്ന രീതിയിൽ കാര്യം കഴിയും. ഇപ്പൊ യഥാർത്ഥത്തിൽ അങ്ങാടിപ്പുറത്ത് നിന്നാണ് ഒരു ശവപ്പറമ്പാണ്. വ്യാപാരം പൂർണ്ണമായി തകർന്നു. ജന അവിടെ താമസിക്കുന്ന ആളുകൾ സ്വ- സ്വൈര്യമായി വീട്ടിലേക്ക് ഇറങ്ങാനും പോകാൻ കഴിയാത്ത രൂപത്തിൽ സ്വൈര ജീവിതം തകർന്നു. ഗതാഗതം അങ്ങേയറ്റം തകർന്നു. അങ്ങാടിപ്പുറം വെറുക്കപ്പെടുന്ന സ്ഥലത്തെ പേരായി മാറ്റിയിൽ ആരാ പങ്കുവച്ചിട്ടുള്ളത്? ഇതൊരു വസ്തുതയല്ലേ? ഇവർ ഉന്നയിക്കുന്ന ആരോപണം സ്വയം മുഖത്ത് കണ്ണാടി പിടിച്ചാണ് ചോദിക്കേണ്ടത്. ജനങ്ങളോട് ഇവർ ചോദിക്കുന്ന ചോദ്യം അവരവന്റെ മുഖത്ത് കണ്ണാടി പിടിച്ച് ചോദിക്കണം. ഒരു അങ്ങേയറ്റത്തെ നെറികേടാണ് ഈ നാട്ടിലെ ജനങ്ങളോട് കിട്ടിയ അധികാരം ഉപയോഗിച്ചു ചെയ്തിട്ടുള്ളത്. മാത്രം ഒരുപാട് ജനകീയ വിഷയങ്ങൾ അങ്ങാടിപ്പുറത്ത് മ- മ- മണ്ഡലത്തിലൊക്കെ ഉണ്ട്. ഈ വിഷയങ്ങൾ എവിടെയാണ് ഇത്തരത്തിലുള്ള ആളുകളുടെ സാന്നിധ്യം? അവരുടെ അഹങ്കാരം എന്താണ്? ഞങ്ങൾ വിലക്ക് വാങ്ങിയിട്ടുള്ള അധികാരമാണ്. ഇതാണ് അതിന്റെ പ്രശ്നം. ഇപ്പോ ഏ, തൊട്ടടുത്ത ദിവസതാ പിന്നെ മുസ്ലിം ലീഗിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഒരു പിന്നെ പോസ്റ്റർ ഇറങ്ങുകയാണ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ. ബൈപ്പാസ് പിന്നെ നിലവിലുള്ള ഓടമ്പാലം മാനത്തുമംഗലം ബൈപ്പാസ് വരാതിരിക്കാൻ പിന്നെ, ക- കാരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിലൊരു വ- ഒരു വ്യക്തിയെ കുറിച്ച് പേര് പറയാതെ പറയുന്നുണ്ട്. രണ്ട് തവണ മങ്കടയിൽ എൽ ഡി എഫിന്റെ സ്ഥാനം സി പി എമ്മിന്റെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിച്ചിട്ടുള്ള ആളാണ് റഷീദ് അലി. പേര് പറയുന്നില്ല പോസ്റ്റില്. ആ ആൾക്ക് അയാൾ അയാളുടെ കുടുംബത്തിനും അത് ബന്ധപ്പെട്ട ആൾക്കും ധാരാളം ഭൂമി വാങ്ങിക്കൂട്ടിയിരുന്നു. അതുകൊണ്ട് അത് നടക്കാത്തൊരു വിഷമാണ്. ഒരു കാര്യം വളരെ ഉത്തരവാദിത്വത്തോട് പറയുന്നു, അലൈൻമെന്റ് മാറ്റിയെന്നും അവർ പറയുന്നു. ഇനി പ- പഴയ അലൈൻമെന്റോ പുതിയ അലൈൻമെന്റോ, ഞങ്ങളാരും അലൈൻമെന്റ് മാറ്റിയാലും നമുക്കറിയില്ല. അങ്ങനെ ഏത് അലൈൻമെന്റ് ആയിക്കോട്ടെ, ആ അലൈൻമെന്റ് പറയപ്പെടുന്ന സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും ഈ പറയപ്പെടുന്ന ആരോപി ആരോപിക്കപ്പെടുന്ന സ്ഥാനാർത്ഥിക്കോ കുടുംബത്തിനോ ബന്ധപ്പെട്ട ആളുകൾക്കോ ഒരു സെന്റ് ഭൂമി ഉണ്ടെങ്കിൽ അവർ ചൂണ്ടിക്കാണിച്ചാൽ അത് അവർക്ക് എടുക്കാം. ഇനി ബിനാമി ഉണ്ടെന്ന് അവർ പറയണത്, അങ്ങനെയാണ് ബിനാമി ഒരു ഭൂമി ഉണ്ടാവുമല്ലോ, അത് ഏതാന്ന് പറഞ്ഞാൽ അതൊന്നും കൊടുക്കാന്ന് എടുത്തോട്ടെ. അപ്പൊ അവനവന്റെ പോരായ്മ മറച്ചു വെക്കാനും അവനവന്റെ സ്വഭാവം മറ്റുള്ളവർക്ക് ഉണ്ടെന്ന് സ്വയം ബോധ്യപ്പെട്ടൊരു ഭാഗമായിട്ടുള്ള ചില ആരോപണങ്ങൾ അതൊക്കെ. അപ്പൊ ചില ആളുകൾ ഇപ്പോ ഈ പിന്നെ കച്ചവടം കാര്യങ്ങളൊക്കെ സ്വകാര്യമായി ചെയ്ത് പാർട്ടിയുടെ മറ പിടിച്ച് രക്ഷപ്പെട്ട ചില ആളുകളുണ്ടായിരിക്കും കൂട്ടത്തില്. അത് എല്ലായിടത്തും ഉണ്ടെന്ന് വിചാരിച്ചു പോവുകയാണ്. അങ്ങനെ അല്ല എന്നുള്ളത് ബോധ്യപ്പെടേണ്ടതുണ്ട്.